ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, നല്ല ദിവസത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഓരോ നാളും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുകയും ഓരോ ദിവസവും നമ്മോട് കൂടെ ഇരിക്കുകയും ചെയ്യുന്ന സ്നേഹനിധിയായ ദൈവത്തിൻ്റെ കരുതലിനും കരുണയ്ക്കും വിശ്വസ്തതയ്ക്കുമായി ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനം തന്ന് നമ്മളെ ശക്തീകരിക്കുകയും വചനം കൊണ്ട് നമ്മുടെ ഹൃദയം തുറക്കുകയും ദൈവത്തിൻ്റെ വചനത്താൽ നമ്മളെ ധന്യരാക്കുകയും ചെയ്യുന്ന മഹാദൈവത്തിൻ്റെ ആർദ്രതയ്ക്കും കരുണയ്ക്കും ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിയാകില്ലെങ്കിലും ഒരിക്കൽ കൂടെ ഹൃദയം തുറന്ന് ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് നിങ്ങൾക്ക് വചനം കേൾപ്പാൻ തീവ്രമായ താല്പര്യം അകത്തിരുന്ന് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ തിരുവചനത്തിനായി കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നമുക്കൊരുമിച്ച് ചിന്തിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവിക ആലോചനയ്ക്ക് ആധാരമായി അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായത്തിൻ്റെ 27-ാമത് വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായം 27-ാമത് വാക്യം. അവിടെ എത്തിയ ശേഷം സഭയെ ഒരുമിച്ച് കൂട്ടി ദൈവം തങ്ങളോടുകൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും ജാതികൾക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നു കൊടുത്തതും അറിയിച്ചു. ദൈവം ഞങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും ജാതികൾക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നു കൊടുത്തതും അറിയിച്ചു. പൗലോസിൻ്റെ ആദ്യ മിഷണറി യാത്ര അവരൊരുമിച്ച് അന്ത്യോക്യ സഭയിലെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ശേഷമാണല്ലോ പരിശുദ്ധാത്മാവ് വരെ കണ്ടിരിക്കുന്നതിന് വേണ്ടി വേർതിരിപ്പീൻ എന്നുള്ള ആഹ്വാനപ്രകാരം അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിൽ വെച്ച് ബർന്നബാസിനെയും ശൗലിനെയും കണ്ടിരിക്കുന്ന വേലയ്ക്ക് വേണ്ടി വേർതിരിപ്പീൻ എന്നുള്ള ദൈവാത്മാവിൻ്റെ നിയമനപ്രകാരം അവിടുത്തെ സഭ അവരെ വേർതിരിച്ച് കൈവച്ച് മിഷണറിമാരായി അവിടെ നിന്ന് പുറത്തേക്ക് അയക്കുകയാണ്. ആ കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിൽ പല പട്ടണങ്ങളിൽ കർത്താവിനെക്കുറിച്ച് അറിയിപ്പാനും സഭകൾ സ്ഥാപിപ്പാനും ദൈവം അവരെ ഉപയോഗിച്ചു. അങ്ങനെ ആ യാത്ര വിവിധ പട്ടണങ്ങളിൽ അവർ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ നിത്യസുവിശേഷത്തെ അറിയിക്കുകയും അനേക ആളുകളെ സത്യം ധരിപ്പിക്കുകയും പലരെയും മാനസാന്തരത്തിലൂടെയും വിശുദ്ധ കൽപ്പനയിലൂടെയെല്ലാം സത്യദൈവത്തിൻ്റെ മക്കളാക്കി തീർത്ത് നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുകയും ചെയ്ത അനന്തരം അന്ത്യോക്യയിൽ അവരാ യാത്ര തിരിച്ച് അന്ത്യോക്യയിൽ എത്തിച്ചേരുകയാണ്. അന്ത്യോക്യയിൽ എത്തിയതിന് ശേഷം അവിടെയുള്ള സഭയെ മുഴുവൻ കൂട്ടിവരുത്തി. അവരായിരുന്നല്ലോ അവരെ പ്രാർത്ഥിച്ച് പറഞ്ഞയച്ചത്. എന്നിട്ട് സന്തോഷത്തോടെ ഒരു സ്തോത്ര പ്രാർത്ഥന പോലെയായിരിക്കാം, ഒരു യാത്ര കഴിഞ്ഞ് വന്ന് സഭ ഒരുമിച്ച് കൂടി അവരോട് ആ യാത്രയിൽ ദൈവമായ കർത്താവ് പ്രവർത്തിച്ചതെല്ലാം സാക്ഷ്യമായിട്ട് വിവരിക്കുകയാണ്. അതിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്ന ഒറ്റ ഭാഗം, അതിനെല്ലാം രത്നച്ചുരുക്കമായിട്ട് അവിടെ എഴുതിയിരിക്കുന്ന ഭാഗമാണ് ഇപ്രകാരം ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായത്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണല്ലോ, ഞാൻ ആവർത്തിച്ചൊന്നോടെ പറയാം. ദൈവം തങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും അവരെ അറിയിച്ചു. അപ്പോൾ ആ വാക്യത്തിൽ നിന്ന് എൻ്റെ മനസ്സിനെ ത്രസിപ്പിച്ച ചിന്ത, മനുഷ്യനായ സാധാരണക്കാരായ പ്രാർത്ഥനാ ജീവിതമുള്ള അനുസരണ മനോഭാവമുള്ള ഏത് സെറ്റപ്പിനകത്ത് ചട്ടക്കൂടുകൾക്കകത്ത് നിന്നാലും പരിശുദ്ധാത്മാവ് പറയുന്നതനുസരിച്ച് അത് വിട്ട് പുറത്തേക്ക് വന്ന് പോകേണ്ടിടത്ത് പോവുകയും ചെയ്യേണ്ടത് ചെയ്യുകയും ചെയ്യാൻ മനസ്സ് വെച്ചാൽ അവരോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കുന്ന ദൈവം. ആ വാക്ക് എപ്പോഴും നമ്മുടെ ഹൃദയത്തിനകത്തുള്ളതുകൊണ്ട് വലിയ ഘനഗാംഭീര്യമൊന്നും തോന്നത്തില്ലെങ്കിലും ഒന്നോടെ നിങ്ങളുടെ മനസ്സിരുത്തി ചിന്തിച്ചു നോക്കി, ദൈവം ഞങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്തതൊക്കെ. ദൈവം ദൂരെ ഇരുന്ന് പ്രവർത്തിക്കുന്നവനുമാണ്, കൂടെ ഇരുന്ന് പ്രവർത്തിക്കുന്നവനുമാണ്. പുരാതന സ്വർഗമെന്നറിയപ്പെടുന്ന ആകാശമണ്ഡലങ്ങൾക്കപ്പുറം, സൂര്യചന്ദ്ര നക്ഷത്ര ഗോളങ്ങൾക്കുമപ്പുറം ദൈവത്തിൻ്റെ സ്വർഗത്തിൽ ദൈവമുണ്ടെന്ന് തിരുവെഴുത്തിൽ പറയപ്പെട്ടിരിക്കുന്ന പല ഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വർഗം ഒരാശയമല്ല, സ്വർഗം ഒരു ഊഹാപോഹമല്ല, സ്വർഗം ഒരൈതിഹ്യമല്ല, സ്വർഗം സത്യമാണ്. ഈ ഭൂമിയിലെ ഒരു പ്രധാന പട്ടണത്തെ നാം പറയുന്നത് പോലെ തന്നെ ഉള്ളത് തന്നെ എന്ന സ്ഥിതിക്ക് സ്വർഗം സത്യമാണ്. അവിടെയാണ് ദൈവം വസിക്കുന്നത്. നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട് എന്ന് വളരെ വ്യക്തമായി ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിലിരുന്നു കൊണ്ടാണ് ദൈവം പലതും സൃഷ്ടിച്ചത്. ഉണ്ടാകട്ടെ എന്ന് അവിടെ ഇരുന്ന് കൽപ്പിച്ചപ്പോൾ ഉണ്ടായതാണ് ഈ കാണുന്ന സകലതും. ജീവജല ജന്തുക്കളും ഈ കാണുന്ന പ്രകൃതിയും ഇതിൻ്റെ മനോഹാരിതയും ആകാശത്തിലും ഭൂമിയിലും സമുദ്രത്തിലുമുള്ളതെല്ലാം ദൂരത്ത് സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് ദൈവം പ്രവർത്തിച്ച പ്രവൃത്തിയുടെ അനന്തരഫലമാണ്. സ്വർഗത്തിലിരുന്നു കൊണ്ട് ഇതൊക്കെ ചെയ്തു. മനുഷ്യനെ സൃഷ്ടിപ്പാൻ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്ന് തിരുവെഴുത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ വാക്യം സമർത്ഥിക്കുന്നത് ഈ ദൈവം ദൂരത്തിരുന്നു കൊണ്ട് കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ മാത്രമല്ല, കൂടെ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്നവൻ കൂടെയാണെന്ന്. ആരെങ്കിലും അതിന് മനസ്സ് വെച്ചാൽ, ആരെങ്കിലും അതിന് സന്നദ്ധരായാൽ, ആരെങ്കിലും അതിന് വിധേയപ്പെട്ടാൽ അവരോട് കൂടെ ഇരുന്ന് പ്രവർത്തിപ്പാൻ ഈ ദൈവം ശക്തനും ബലവാനുമാണ്.
പ്രിയരെ, അങ്ങനെ മനസ്സുള്ളൊരു ദൈവം എങ്ങനെ എന്നോട് കൂടെ ഇരുന്ന്, ഇത് കേൾക്കുന്ന നിങ്ങളോട് കൂടെ ഇരുന്ന്, പൗലോസിൻ്റെ കൂടെ മാത്രമേ ഞാൻ ഇരിക്കത്തുള്ളൂ, കർത്താവായ യേശുവിൻ്റെ കൂടെ മാത്രമേ ഞാൻ ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്നാരുടെ കൂടെ മാത്രമേ ഇരിക്കത്തുള്ളൂ എന്ന് ഒരു വാശിയുള്ള ദൈവമല്ല. അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അനുസരണമുള്ളവരായിരിക്കണം, വിശുദ്ധിയുള്ളവരായിരിക്കണം, ദൈവം പറയുന്നത് കേൾക്കാൻ മനസ്സുണ്ടായിരിക്കണം, ദൈവത്തിനു വേണ്ടി നിലകൊള്ളാൻ നാം സന്നദ്ധരായിരിക്കണം, ദൈവം പറയുന്നിടത്തേക്ക് പോകാൻ നമുക്ക് താല്പര്യമുണ്ടായിരിക്കണം. ചില കാര്യങ്ങൾ വിട്ടുകളയാൻ പറഞ്ഞാൽ വിട്ടുകളയാൻ നമുക്ക് മനസ്സുണ്ടായിരിക്കണം. ഇങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിച്ചും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തും ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞും ദൈവം പ്രവർത്തിക്കത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ ആ മഹത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അനുസരിക്കാൻ ആര് തയ്യാറാകുന്നു, അവരോട് കൂടെ ഇരുന്ന് പ്രവർത്തിപ്പാൻ ഇന്നും ദൈവം വിശ്വസ്തനായ ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൂരത്തിരുന്ന് പ്രാർത്ഥന കേൾക്കുകയും ദൂരത്തിരുന്ന് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നവനാണ് ദൈവമെങ്കിലും സർവശക്തനായ ദൈവത്തെ നാം അടുത്തറിയുമ്പോൾ, ദൈവത്തോട് നമ്മൾ ചേർന്ന് നിൽക്കാൻ തയ്യാറായാൽ, ദൈവവുമായിട്ട് ഒരഭേദ്യ ബന്ധം സ്ഥാപിച്ചാൽ ഈ ദൈവം നമ്മളെവിടെയാണോ അവിടെ കൂടെ ഇരിക്കും. കൂടെ ഇരുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങളാ ചിന്തയെ കുറച്ചുകൂടെ തുറന്ന ഹൃദയത്തോടെ, ധ്യാന മനസ്സോടെ, ആത്മീകതയുടെ പശ്ചാത്തലത്തിൽ ചിന്തിച്ചു നോക്കണം. എൻ്റെ കൂടെ ഇരുന്ന് ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുവാണെങ്കിൽ എന്തായിരിക്കും ആ പ്രവൃത്തിയൊക്കെ? ദൈവം പ്രവർത്തിക്കുന്ന പ്രവർത്തികൾ എന്ന് പറയുന്ന ഒരു സാധാരണ പ്രവൃത്തിയായിരിക്കുമോ? ഞാനൊരു കൊച്ചു പട്ടണത്തിൽ പാർക്കുന്നു, ചെറിയൊരു ക്രമീകരണത്തിലൊക്കെ സെറ്റപ്പിലായിരിക്കുന്നു ദൈവം തന്ന സൗകര്യത്തിൽ. ഞാനിവിടെ ജീവിക്കുമ്പോൾ എന്നോട് കൂടെ ഇരുന്ന് ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയാണ്. നിങ്ങൾ ലോകത്തിൽ ഏത് രാജ്യത്തിരുന്നാണോ കേൾക്കുന്നത്, ഏത് പട്ടണത്തിലാണോ, നിങ്ങളുടെ സ്വന്തം വീടാണോ, ജോലിക്ക് പോയ സ്ഥലത്ത് നിങ്ങളുടെ ഫ്ലാറ്റോ വാടക വീടോ ആണോ, പഠിക്കാൻ പോയ സ്ഥലത്ത് നിങ്ങളൊരു പേയിങ് ഗസ്റ്റായിട്ട് ജീവിക്കുന്ന സ്ഥലത്താണോ, നിങ്ങൾ ഹോസ്റ്റലിലാണോ, എനിക്കറിയില്ല. നിങ്ങളുടെ ജീവിത സാഹചര്യം എന്താണെങ്കിലും നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളോട് കൂടെ ഇരുന്ന് ഒരു കൂട്ടുകാരനായിരിക്കാനല്ല, ഒരു കാവൽക്കാരനായിരിക്കാനല്ല, നിങ്ങളോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കാൻ മനസ്സുള്ള ദൈവമുണ്ട്. എൻ്റെ കൂടെ ഇരുന്ന് ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങണം എന്നൊരു മനസ്ഥിതി ഉണ്ടാകണം. എവിടെയെങ്കിലും ഇരിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിച്ച് ചില കാര്യങ്ങൾ നടത്തിത്തരാൻ പറയുക, അതൊക്കെ ഒരു ലെവലാണ്, ഒരു സ്ഥിതിയാണ്, അതൊക്കെ ആത്മീയതയുടെ ആരംഭകാലത്തെയാണ്. പക്ഷേ അങ്ങനെ ദൂരത്തിരിക്കുന്ന ദൈവത്തോട് എവിടെയോ ദൈവമുണ്ട്. പണ്ടൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ഞാൻ ചാവാൻ പോവാ, എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചവർ രക്ഷപ്പെട്ട ചരിത്രമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷേ ദൈവത്തെ അടുത്തറിഞ്ഞവർ, ദൈവത്തെ രുചിച്ചറിഞ്ഞവർ, ദൈവത്തിൻ്റെ സാമീപ്യവും സാന്നിധ്യവും അറിഞ്ഞവർ, അവരുടെ ആത്മീയതയുടെ മറ്റൊരു തലമാണ് അവരോട് കൂടെ ഇരുന്ന് ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ദൈവത്തിന് ഒറ്റയ്ക്ക് ദൂരെ ഇരുന്ന് പ്രവർത്തിക്കാൻ പേടിയുള്ളതുകൊണ്ടോ ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ വയസ്സായി പോയതുകൊണ്ടൊന്നുമല്ല. ഇന്നും ദൈവത്തിനൊറ്റയ്ക്ക് പുരാതന സ്വർഗത്തിലിരുന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയും. പക്ഷേ ദൈവവചനം പഠിക്കുമ്പോൾ ദൈവത്തിനേറെ ഇഷ്ടം എന്നെപ്പോലെ നിങ്ങളെപ്പോലെ ദൈവം പറയുന്നത് വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഒരാളുടെ കൂടെ ഇരുന്ന് പ്രവർത്തിക്കാനാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ ഇരുന്ന് ആ വീട്ടിൽ പ്രവർത്തിക്കുമെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്കതിൻ്റേതായ ഗൗരവത്തിൽ നിങ്ങൾ എടുക്കുന്നു എനിക്കറിയില്ല. രാവിലെ തോറും കേൾക്കുന്ന ഒരു ആത്മീക സന്ദേശമായി കാണാതെ പ്രായോഗികമായി എൻ്റെ കൂടെ ഇരുന്ന് എൻ്റെ വീട്ടിൽ, എൻ്റെ ഭർത്തൃവീട്ടിൽ, എൻ്റെ ചുറ്റുവട്ടത്ത്, ഞാനായിരിക്കുന്ന ജോലിസ്ഥലത്ത്, എൻ്റെ നാട്ടിൽ എന്നോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കുന്ന എൻ്റെ ദൈവമേ, ഞാൻ എന്നെ തന്നെ തരുന്നു. എൻ്റെ കുറേ കാര്യങ്ങൾ നടത്തിയെടുക്കാനല്ല, അങ്ങ് എന്നോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കണം. ചിലർക്ക് എൻ്റെ കൂടെ ഇരുന്ന് വാതിൽ തുറന്നു കൊടുക്കണം. ആ വാക്കുകൾ കണ്ടോ? എൻ്റെ കൂടെ ഇരുന്നുകൊണ്ട് ജാതികൾക്ക് വാതിൽ തുറന്നു കൊടുത്തു എന്ന് പൗലോസ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ കൂടെ ഇരുന്നു കൊണ്ട് സ്വർഗസ്ഥനായ ദൈവം വാതിൽ തുറന്നു തരാൻ വിശ്വസ്തനാണ്. ആ ദൈവം കൂടെ ഇരിക്കട്ടെ. കൂടെ ഇരുന്ന് പ്രവർത്തിക്കുന്ന ദൈവം, ദൂരെ ഇരുന്ന് പ്രവർത്തിക്കുന്നവനാണവൻ. പക്ഷെ ഇന്ന് കൂടെ ഇരുന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ആരെ ഏൽപ്പിച്ചു കൊടുക്കും? ആരാഗ്രഹിക്കും? ആരതിനു വേണ്ടി ഇച്ചിരി നേരം മാറിയിരുന്ന് പ്രാർത്ഥിക്കും? ദൈവമേ, ഞാൻ എന്നെ തന്നെ അങ്ങയുടെ സന്നിധിയിൽ തരാം, എൻ്റെ കൂടെ ഇരുന്ന് പ്രവർത്തിക്കണേ എന്ന് ദൈവത്തോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കൂടെ ഇരുന്ന് ദൈവം പ്രവർത്തിക്കാൻ ആരംഭിക്കും. നിങ്ങൾ പോകുമ്പോൾ, നിങ്ങൾ നടക്കുമ്പോൾ, നിങ്ങൾ ചെല്ലുന്നിടത്ത് അദൃശ്യ ദൈവം നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ ചെല്ലുന്നിടത്ത് ദൈവപ്രവർത്തികൾ നടക്കും. ഞാനൊരു കർത്തൃദാസനാണ്, ഞാൻ ഈ വാക്കേറ്റെടുക്കുന്നു. പോകുന്നിടത്ത് എന്നോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കട്ടെ, അനേകർക്ക് വാതിൽ തുറന്നു കൊടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഏതോ അജ്ഞാത ലോകത്തങ്ങുണ്ടെന്നും അവിടെ ഇരുന്നുകൊണ്ട് പ്രവർത്തിക്കുമെന്നും പഠിപ്പിക്കുന്നൊരു പുസ്തകമല്ലല്ലോ. ഇതൊക്കെ സത്യമാണെങ്കിലും ഞങ്ങൾ കണ്ട തിരുവെഴുത്ത് ഞങ്ങളോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കാൻ അങ്ങയ്ക്ക് മനസ്സുണ്ടെന്നാണല്ലോ. അപ്പാ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കണേ, ഞങ്ങളോട് കൂടെ ഇരുന്ന് അനേകർക്ക് വാതിൽ തുറന്നു കൊടുക്കണേ. അങ്ങനെ ദൈവം ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.